ഭിന്നശേഷിക്കാരനായ സജികുമാർ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി വൈക്കത്ത് നിന്ന് 3 ദിവസം മുമ്പ് തന്നെ പുതുപ്പള്ളിയിലെത്തിയതാണ്. കേരളത്തിൽ ഉടനീളം കാണുന്ന ഇത്തരത്തിലുള്ള നിരവധി മനുഷ്യരാണ് oommen chandy എന്ന രാഷ്ട്രീയ നേതാവിനെ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്.
ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആയിരിക്കണമെന്നതിൽ കേരളത്തിൽ പകരം വെക്കാനാവാത്ത നേതാവായിരുന്നു oommen chandy. അദ്ദേഹം എപ്പോഴും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നു. അദ്ദേഹം വിട്ടുപോയി ഒരു വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും ജനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. ജനസമ്പർക്കമൊഴിഞ്ഞ് oommen chandy പോയ ശേഷവും അവർ ജനഹൃദയങ്ങളിൽ oommen chandy ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അതാണ് നമുക്കൊപ്പം ഇവിടെ എത്തുന്ന, അതായത് ഈ പുതുപ്പള്ളിയിലെ ഈ പള്ളിയിലെത്തുന്ന ഓരോ വ്യക്തികളും ഓരോ സാധാരണക്കാരോടും ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത്തരത്തിൽ ചില ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ശശികുമാർ.
വന്നതാണോ ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതാണോ?
അതെ, ഞാൻ 2-3 ദിവസമായി ഞാനിവിടെ വന്നു. 2-3 ദിവസം കൊണ്ട് വന്നതാ ഇവിടെ.
ഓ, വീട് എവിടെയാ?
എന്റെ വീട് വൈക്കത്താ, വൈക്കം കുടവച്ചൂരെന്ന് പറയും.
ഓ, ഈ 2-3 ദിവസമായിട്ട് ഇവിടെ എത്താൻ ഉള്ള ഒരു അടുപ്പം എന്താണ് ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള?
അതായത് oommen chandy സാറ് എനിക്ക് 2014 ഒരു ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. അവിടെ വച്ച് അന്ന് എനിക്ക് സൈക്കിളാണ്.
ആ,
ആ സൈക്കിൾ ചവിട്ടി ഞാൻ അവിടെ ചെല്ലുകയും ചെന്ന് 2 പോലീസുകാർ എന്നെ തടഞ്ഞു, പോകാൻ പറ്റിയെന്ന് പറഞ്ഞു. ഇത് oommen chandy സാറ് കണ്ടു വിളിച്ചു, ആ മക്കളെ ഇങ്ങോട്ട് കയറ്റിവിട് എന്ന് പറഞ്ഞു.
അന്ന് ഇതുപോലെ തന്നെ സൈക്കിൾ വെച്ചിട്ട് ഇങ്ങനെയാണല്ലേ, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണല്ലേ?
ആ, എനിക്ക് കല്ല് വഴി നടക്കാനൊക്കെ ബുദ്ധിമുട്ടാ. oommen chandy സാറ് ജീവിച്ചിരുന്നെങ്കിൽ പല ഉപകാരങ്ങളും എനിക്ക് വേണ്ടി ചെയ്തേനെ.
അന്ന് വാഹനം കിട്ടിയോ? ആ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തിട്ട് അന്ന് വാഹനം കിട്ടിയോ?
ആ, വാഹനം കിട്ടി എനിക്ക്. എല്ലാ ഞായറാഴ്ചയും വരാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴും വന്നിവിടെ മെഴുകുതിരി കത്തിക്കുകയും ഈ കല്ലറയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് കൊണേ ഉണ്ടായിട്ടുള്ളൂ, ഇതുവരെ ദോഷം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വിയോഗം, അദ്ദേഹം മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
പെട്ടെന്ന് പോകുമെന്ന് തോന്നിയില്ല. എനിക്ക് ആസ്പത്രിയിൽ ചെന്ന് കണ്ടാൽ കൊള്ളാന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ദൂരെയല്ലേ, വണ്ടിയിൽ പോക്ക് നടക്കൂല. ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. കാരണം വീട്ടിൽ വന്നപ്പം ശരിക്കും ഞാൻ കണ്ടു എന്റെ സാറിന്റെ
അതാണ് ഓരോ മനുഷ്യരുടെയും. അദ്ദേഹം 12 ലക്ഷത്തോളം പരാതികളാണ് ജനസമ്പർക്കം എന്ന പരിപാടിയിലൂടെ അദ്ദേഹം പരിഹരിച്ചത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയുടെ തന്നെ അംഗീകരിക്കപ്പെട്ട ഇന്ത്യയിലെ തന്നെ ഒരു മുഖ്യമന്ത്രി എന്ന് അദ്ദേഹത്തെ മാത്രമേ നമുക്ക് എടുത്തു പറയാനാവൂ. oommen chandy എങ്ങനെയായിരുന്നു ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു വർഷം അദ്ദേഹം വിട്ടുപോയി, അദ്ദേഹത്തിന്റെ വിയോഗം നടന്ന ഒരു വർഷം പിന്നിടുമ്പോഴും ഇവരെല്ലാവരും അദ്ദേഹത്തെ മനസ്സിലേറ്റുന്നു, നെഞ്ചിലേറ്റുന്നു. ഇപ്പോഴും ആ ഒരു വിയോഗത്തിന്റെ ദുഃഖത്തിൽ നിന്ന് ആ ജനങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിലെ ഓരോ രാഷ്ട്രീയ നേതാവിനും അല്ലെങ്കിൽ ഓരോ ആളുകൾക്കും മാതൃകയായി ഇപ്പോഴും oommen chandy ജനഹൃദയങ്ങളിലുണ്ട് എന്നുള്ളതിന്റെ നേർചിത്രമാണിത്. ക്യാമറമാൻ ഷിജു ചാവയ്ക്കൊപ്പം ശരണ്യ സ്നേഹജൻ, News18.